ഓക്കെ, സ്ഥാനാർത്ഥി ഒന്നും തിരിഞ്ഞേരെ ഒന്ന് നോക്കിയത്.
ഈ വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ കൂത്താട്ടുകുളം നഗരസഭയിൽ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ എല്ലാ സ്ഥാനാർത്ഥികളും വലിയ വിജയപ്രതീക്ഷയിലാണ്. ഒന്നാമത്, കഴിഞ്ഞ ഏഴു വർഷക്കാലമായി ഇടതു മുന്നണി ഭരിച്ച ആ ഏഴു വർഷം കൂത്താട്ടുകുളം നഗരസഭയെ സംബന്ധിച്ചിടത്തോളം ഒരു വികസന മുരടിപ്പിന്റെ കാലഘട്ടമായിരുന്നു. നിരവധിയായിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ യു ഡി എഫ് മുനിസിപ്പാലിറ്റി ആയ ശേഷം ഭരിച്ച രണ്ടര വർഷം നമുക്ക് ഈ മുനിസിപ്പാലിറ്റിയിൽ നടപ്പാക്കാൻ കഴിഞ്ഞു, പദ്ധതികൾ കൊണ്ടുവരാൻ കഴിഞ്ഞു. പക്ഷേ ആ പദ്ധതികളൊന്നും പൂർത്തീകരിക്കാൻ, നമ്മുടെ നഗരസഭാ സ്റ്റേഡിയത്തിന്റെ കാര്യമായിക്കൊള്ളട്ടെ, നഗരസഭാ കാര്യാലയത്തിന് പ്രഖ്യാപിക്കപ്പെട്ട ഫണ്ടായിക്കൊള്ളട്ടെ, ഇ എസ് ഐയുടെ പ്രഖ്യാപിച്ച ആശുപത്രി ആയിക്കൊള്ളട്ടെ, അതൊന്നും നടപ്പാക്കാൻ ഇടതു മുന്നണിക്ക് കഴിഞ്ഞില്ല. ഐക്യ ജനാധിപത്യ മുന്നണി സംസ്ഥാനം ഭരിച്ചുകൊണ്ടിരുന്നപ്പോഴും കൂത്താട്ടുകുളം ഭരിച്ചുകൊണ്ടിരുന്നപ്പോഴും നിരവധിയായിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ ഈ നാട്ടിൽ നടന്നിരുന്നു. നമ്മുടെ K S R T C depot, കോടതി, ആയുർവേദ ഡിസ്പെൻസറി അപ്ഗ്രേഡ് ചെയ്ത് ആശുപത്രിയാക്കിയത് അടക്കം നിരവധിയായിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ നടന്നിരുന്നു. അതെല്ലാം മാറി ഒരു വികസന മുരടിപ്പിന്റെ കാലഘട്ടമായിരുന്നു കഴിഞ്ഞ ഏഴു വർഷക്കാലം. എന്തിനേറെ പറയുന്നു, തെരുവ് വിളക്കുകളുടെ പരിപാലനം പോലും സമയബന്ധിതമായി കൃത്യസമയത്ത് നടത്താൻ ഈ ഇടതു മുന്നണിയുടെ ഭരണത്തിൽ കഴിയാതിരുന്നത് ഈ കഴിഞ്ഞ രണ്ട് മാസം, ഇടതു മുന്നണി മാറിയതിനു ശേഷമുള്ള രണ്ട് മാസമാണ് നമ്മുടെ നഗരസഭയിൽ തെരുവുവിളക്കുകളുടെ പരിപാലനം പോലും നടത്താൻ കഴിഞ്ഞത്. അപ്പോൾ എപ്പോഴും വികസനം ഈ നഗരസഭയിൽ കൊണ്ടുവരണമെങ്കിൽ, പുതിയ പുതിയ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പാക്കണമെങ്കിൽ ഐക്യ ജനാധിപത്യ മുന്നണി വിജയിക്കണമെന്നുള്ളത് ഇവിടുത്തെ പ്രബുദ്ധരായ വോട്ടർമാർക്കറിയാം. അതുകൊണ്ട് തന്നെ ഞങ്ങൾ തികഞ്ഞ ശുഭപ്രതീക്ഷയിലാണ്.
വളരെയധികം ആകാംക്ഷയോടുകൂടിയാണ് ഈ വരുന്ന മുനിസിപ്പൽ ഇലക്ഷനെ ഇവിടുത്തെ ജനങ്ങൾ നോക്കിക്കാണുന്നത്. പ്രത്യേകിച്ച് കഴിഞ്ഞ ഏഴ് വർഷക്കാലമായി നടന്ന വികസന മുരടിപ്പ്, അതിനൊരു അറുതി വരുത്തുവാനായി ഇവിടുത്തെ ജനങ്ങൾ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ കീഴിൽ അണിനിരക്കുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. കാരണം, അവസാനം രണ്ട് മാസക്കാലമായി നടന്ന ഭരണമാറ്റത്തിലൂടെ ഇവിടുത്തെ സാധാരണക്കാർക്ക് വേണ്ടി യു ഡി എഫിന് പ്രവർത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്.
സാധാരണക്കാരുടെ ഭരണമാണ്, സാധാരണക്കാർക്ക് വേണ്ടിയാണ് ഐക്യ ജനാധിപത്യ മുന്നണി കൂത്താട്ടുകുളം നഗരസഭ ഭരിക്കുന്നത് എന്ന് ഇവിടുത്തെ ജനാധിപത്യ വിശ്വാസികൾക്ക്, പ്രത്യേകിച്ച് രാഷ്ട്രീയ കക്ഷി ഭേദമില്ലാതെ ഇവിടുത്തെ ജനങ്ങൾക്ക് അറിയാമെന്നുള്ളതുകൊണ്ട് അടുത്തു വരുന്ന ഈ മുനിസിപ്പൽ ഇലക്ഷൻ ഐക്യ ജനാധിപത്യ മുന്നണി മികച്ച ഭൂരിപക്ഷത്തോടു കൂടി അധികാരത്തിലെത്തുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.